തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിൽ എന്യൂമറേഷൻ ഫോം വിതരണം വേഗത്തിലാക്കാൻ നിർദ്ദേശം. ഇത് സംബന്ധിച്ച നിർദ്ദേശം എല്ലാ ജില്ലാ കളക്ടർമാർക്കും മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ നൽകി. ബി എൽ ഒമാർ രാത്രിയിലും വീടുകളിലെത്തി ഫോം വിതരണം നടത്തും. ഇതുവരെ എട്ട് ദശാംശം എട്ട് അഞ്ച് ലക്ഷം പേർക്ക് ഫോം നൽകിയെന്നും മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ അറിയിച്ചു.
സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിന്റെ രണ്ടാം ദിനവും എല്ലാ മേഖലകളിൽ നിന്നും മികച്ച അഭിപ്രായമാണ് ലഭിക്കുന്നതെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ രത്തൻ യു കേൽക്കർ വ്യക്തമാക്കി. വീടുകളിലെത്തിയ ബി എൽ ഒമാരെ അതീവ ഉത്സാഹത്തോടെയാണ് സ്വീകരിക്കുന്നതെന്നും മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ പറഞ്ഞു. സംസ്ഥാനത്തുടനീളം ഇന്ന് രാത്രി എട്ട് മണിവരെ ഏകദേശം എട്ട് ദശാംശം എട്ട് അഞ്ച് ലക്ഷം പേർക്ക് എന്യൂമറേഷൻ ഫോം വിതരണം ചെയ്തുവെന്നും അദ്ദേഹം അറിയിച്ചു. എല്ലാ ബി എൽ ഒമാരും മുഴുവൻ ഡാറ്റയും അപ്ലോഡ് ചെയ്തിട്ടില്ലെന്നും യഥാർത്ഥ കണക്ക് ഇതിലും കൂടുതലാണെന്നും സിഇഒ വ്യക്തമാക്കി. എന്യൂമറേഷൻ ഫോം വിതരണം എത്രയും വേഗത്തിൽ പൂർത്തീകരിക്കാനാണ് തീരുമാനം. സംസ്ഥാനത്തെ എല്ലാ ജില്ലാ കളക്ടർമാർക്കും ഇത് സംബന്ധിച്ച നിർദ്ദേശം നൽകിയെന്നും രത്തൻ യു കേൽക്കർ വ്യക്തമാക്കി. വോട്ടർമാർക്ക് ബുദ്ധിമുട്ടുണ്ടാവാത്ത രീതിയിൽ രാത്രിയിലും ബി എൽ ഒമാർ വീടുകളിലെത്തി ഫോം വിതരണം ചെയ്യും. ചീഫ് ഇലക്ടറൽ ഓഫീസറും ജില്ലാ കളക്ടർമാരും ബി എൽ ഒമാർക്കൊപ്പം വീടുകൾ സന്ദർശിക്കുമെന്നും മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ അറിയിച്ചു. ജനം, തിരുവനന്തപുരം.